വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന ഭാഗമാണ് വൃശ്ചികം. അപ്പോൾ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചിലാണ് ശനി വന്ന് നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിലേക്ക് ശനീശ്വരൻ. അപ്പോൾ അവരെ കണ്ടകശനിയുടെ കാലഘട്ടം കഴിഞ്ഞു അഞ്ചിലേക്ക്. അഞ്ചാം ഭാവം വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു ഉപാസനയൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അഞ്ച് നമ്മുടെ സന്താനങ്ങളുടെ ഭാവമാണ്. സന്താനങ്ങൾക്ക് പുറത്തേക്ക് പോകാനോ അല്ലെങ്കിൽ അവരെ വിവാഹ കാര്യങ്ങൾക്കോ സാമ്പത്തികമായിട്ട് നമ്മൾ ബാങ്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ലോണും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കിട്ടാനൊക്കെ ഒരു ഭാഗ്യമുള്ള ഒരു ഭാവമാണ് അഞ്ച്. മന്ത്ര സാന്നിധ്യം കൂടിയിട്ടാണെന്നൊക്കെ പറയാം. അപ്പോൾ ശനി അഞ്ചിൽ നിൽക്കുന്നത് നമുക്കെപ്പോഴും ആത്മീയമായിട്ടുള്ള പുരോഗതിയെ ഉണ്ടാക്കി തരുന്നൊരു ഗ്രഹം കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിൽ നിന്നിരുന്ന ശനീശ്വരൻ ഇപ്പോൾ അഞ്ചിലേക്ക് പോകുമ്പോൾ അത്രയും നാളുണ്ടായിരുന്ന കഷ്ടങ്ങളും നഷ്ടങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള അവസരമാണ്. അപ്പം നാലിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വീട് പണിയാം, സ്ഥലം മേടിക്കാം, പിന്നെ വീടിനോട് കൂടിയിട്ടുള്ള ഇങ്ങനെ അതിൻ്റെ റിപ്പയർ പണികളൊക്കെ നടത്തിയിട്ടുണ്ടാവാം. അതിലൂടെ നമുക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവാം. അതൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ് ഈ രണ്ടര വർഷക്കാലം. അപ്പം അപ്പോൾ ഒക്കെ ശിവൻ്റെ അമ്പലത്തിൽ തന്നെയാണ് നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിലെ കാരണന്മാരായ മുത്തപ്പൻ, വിഷ്ണുമായ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എന്നുവെച്ചാൽ അഞ്ചാം ഭാവമല്ലേ, അപ്പം നിങ്ങളുടെ കാരണന്മാർക്ക് ഒരു പവർ കൂടുന്ന ഒരു സമയം കൂടിയാണ്. ഇതാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്.